സോറി എന്നെ മറന്നാ. അപ്പൊ അതിലേ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. ഇന്നലെ അത് വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചക്ക് ശേഷം വാർത്തകൾ വന്നത് പല പല ചാനലുകളിലും കണ്ടു. ഗോവിന്ദചാമി ജയിൽ ചാടുന്ന CCTV ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞ് കുറേ എന്താ പറയുക വീഡിയോസ് കണ്ടു. അതിൽ ഒരു ഇടവഴിക്കിടയിൽ ഒരു ഇരുട്ടിനകത്ത് ഒരു കറുത്ത മനുഷ്യനെ പോലെയുള്ള ഒരു ജീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നൊരു വീഡിയോ കാണിക്കുന്നുണ്ട് അല്ലേ? ആരാണ് ഈ വീഡിയോ കൊടുത്തത്? ഏത് ജയിലധികാരികളാണ്? അത് ഗോവിന്ദചാമിയാണ് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ കാണിക്കുന്നത്? വേറെ ഒരു നിഴല് ജയിലിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയുള്ള ഒരു വീഡിയോ. അത് കഴിഞ്ഞ് അതിന്റെ നേരെ പിന്നാലെ കാണിക്കുന്നത് നമ്മളെല്ലാം കണ്ട ഗോവിന്ദസ്വാമി കൈ തലയിൽ വെച്ച് പോകുന്ന വീഡിയോ. എന്നിട്ട് നിർത്താതെ പത്ര മാധ്യമങ്ങൾ പറയണം ഇതാ CCTV. ഒരിക്കലും അത് ഗോവിന്ദസ്വാമിയല്ല. പത്രമാധ്യമങ്ങൾ കുറച്ച് ഈ വിഷയത്തിൽ അലർട്ടാവണം. അതിൽ കൊടുത്ത ഫോട്ടോ ആണിത്. ഇത് കണ്ടോ നിങ്ങൾ? നൂല് കെട്ടി എന്ന് പറയുന്നത് ഇത് ഏതൊരു പശുത്തൊഴുത്താ, ഇതൊരു പശുത്തൊഴുത്താ. ഇതാണ് ഗോവിന്ദസ്വാമി മുറിച്ചു പറഞ്ഞ് കാണിച്ചത്. നിങ്ങൾ ആ കള്ളികൾ തമ്മിലെ വ്യത്യാസം നോക്കൂ. ഇതിനുള്ളിൽ കൂടെ ഒരു മനുഷ്യന് അതിന് അകത്തുകൂടെ ഒരു പോത്ത് കടന്നു വരും. ഇങ്ങനെ ഒരു ജയിലുണ്ടാവോ? അതിൽ കെട്ടിയ നൂല് നോക്കൂ നിങ്ങള്. നൂല് കെട്ടി മറിച്ചതിനാണ് ആ നൂല് കെട്ടിയത്. ഇത് നൂലാണോ? ഇത് ഗോവിന്ദസ്വാമി വല്ല സ്വാമിയായിട്ട് അവിടെ വല്ല പൂജയും നടത്തിയോ സംശയിക്കും ഈ നൂലൊക്കെ പാടെ അവിടെ വരണമെങ്കിൽ. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ ഗോവിന്ദസ്വാമി ജയിലിൽ നിന്ന് സെല്ലിൽ നിന്ന് ചാടിയ ഫോട്ടോ ആയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളിലേക്ക് അവിടുന്ന് ജയിലിൽ നിന്ന് ആരോ അല്ലെങ്കിൽ ജയിലിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ പറ്റിച്ച ഫോട്ടോ ആണിത്. ഇതിന്റെ എല്ലാ റാഡുകളും മുറിക്കുന്ന അതിന്റെ കൃത്യമായ വീഡിയോ ഇന്നലെ കാണിച്ച അതിനെ കൗണ്ടർ ചെയ്യണം പിണറായിക്ക്. അതിനുണ്ടാക്കിയ ഒരു ചതിക്കുഴി. അതിൽ മാധ്യമങ്ങൾ ദയവായി ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ 6 സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്. ആക്സോ ബ്ലേഡ് എന്ന് പറഞ്ഞാൽ 6 സ്ഥലത്ത് കൃത്യമായി മുറിച്ചിട്ടുണ്ട്. ആക്സോ ബ്ലേഡ് കൊണ്ട് അങ്ങനെ 6 സ്ഥലത്ത് മുറിക്കാൻ കഴിയുമോ? ഇന്നലെയാണ് അൻവറൊക്കെ പറഞ്ഞത്.
ഒരിക്കലും കഴിയില്ലല്ലോ. അതാ ഞാൻ ഇന്നലെ പറഞ്ഞത്. ഞാൻ ഇന്നലെ പത്രസമ്മേളനം നടത്തിയ ഡെമോ കാണിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. എന്തായിരുന്നു? ഇന്ന് വരെ ആ ജയിലഴി മുറിച്ചിട്ടില്ല. പക്ഷേ ഞാനിത് കാണിക്കുമ്പോൾ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കത് മുറിക്കപ്പെടാം. കാരണം നാളെ ഇതിന് അന്വേഷണം വരും. ഞാൻ എന്താ പറഞ്ഞത്? എന്നെ കൊണ്ടുപോയി കാണിക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പത്രമാധ്യമങ്ങളെ ജയിലിൽ കൊണ്ടുപോകണം, നിങ്ങളെ അത് കാണിച്ച് ബോധ്യപ്പെടുത്തണം കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ. ഇന്ന വഴിക്ക് ഇന്ന രീതിയിലാണ് പോയത്, ഇങ്ങനെയാണ് ഡ്രം അട്ടിയിട്ടത്, ഇവിടെ നിന്നാണ് തുണി എറിഞ്ഞത്, നിങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? അതിന് ചെയ്ത പണി എന്താ? ഏതോ ഒരു പശുത്തൊഴുത്ത് കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്ത് മുറിച്ചിട്ടിട്ട് അതിൻ്റെ അടിയിൽ കുറേ നൂലും കെട്ടിയിട്ട് ഗോവിന്ദസ്വാമി പറഞ്ഞ ഏതോ ഒരു മനുഷ്യരൂപം ഒരു കൂരാക്കൂരി ഇരുട്ടിൽ ഒരു സാധനം ഇങ്ങനെ എന്താ പറയുക, ഒരു എലി തുള്ളുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നുണ്ട്.
എന്നിട്ട് പിന്നെ ഈ ചങ്ങാതി പുറത്തേക്കൂടെ പോകുന്ന തലയിൽ കൈവച്ച് ആ ഫോട്ടോ കാണിച്ച് ഇതാ ഗോവിന്ദസ്വാമി അഴിമുറിച്ച് പുറത്ത് കടക്കുന്നു. ദയവായി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഇതിലും വലിയ പറ്റിപ്പ് വേറൊന്നുമില്ല. അപ്പം ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് ഇങ്ങനെ പോകൂ. ഇത് ചോദിക്കാനും പറയാനും ആരില്ല. ചോദിക്കേണ്ട ആരാ? നമ്മളെ പ്രതിപക്ഷല്ലേ? ചോദിക്കുന്ന നിങ്ങൾ കേട്ടില്ലേ? ഇപ്പൊ നല്ല സുഖല്ലേ ജയിലില്? എന്തൊരു സുഖം. ആരാ അവിടുത്തെ ജയിൽ വകുപ്പ് മന്ത്രി? പ്രതിപക്ഷം ഒന്ന് ചോദിച്ചോ? നിങ്ങൾക്കറിയാം ജയിൽ വകുപ്പ് മന്ത്രി ആരാന്ന്? എനിക്കെന്നെ അറിയില്ലായിരുന്നു. ഈ ചങ്ങാതി ചാടി പറഞ്ഞപ്പോഴാണ് അന്വേഷിക്കുന്നത്. അപ്പൊ അത് മുഖ്യമന്ത്രി തന്നെയാ, അത് മുഖ്യമന്ത്രി തന്നെയാ അന്വേഷിക്കണ, അത് മുഖ്യമന്ത്രി തന്നെ. തൊഴുത്തിന്റെ ഫോട്ടോ കൊടുക്കണതോ അത് മുഖ്യമന്ത്രി തന്നെ. പ്രതിപക്ഷം ഓ നല്ല സുഖം. മനസ്സിലായോ? ഒരു പ്രതിഷേധം മുഖ്യമന്ത്രിയെ മുഖത്ത് നോക്കിയിട്ട് എന്താ ചങ്ങാതി നടക്കുന്നത് എന്ന് ചോദിക്കാൻ എന്താ പ്രതിപക്ഷത്തിന് ത്രാണിയില്ലാത്തത്? എന്താ വി ഡി സതീശനൊന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആവാത്തത്? ആവൂല, ആവൂല. ഞാൻ കാര്യം പിന്നെ ഞാൻ പറയും. മനസ്സിലായില്ലേ? അത് തന്നെയാണ് ഇപ്പൊ ഈ മാർക്കറ്റ് പൊളിക്കുന്നത്. ആരാ ചോദിക്കാനും പറയാൻ ആളില്ല. ചോദിക്കണ്ടല്ലോ അവിടെ. ഇവരുടെയൊക്കെ വാല് പിണറായിന്റെ അമ്മിന്റെ ചോട്ടിലാണ്. മനസ്സിലായോ? അപ്പൊ ഇവർക്കൊന്നും ചോദിക്കാൻ കഴിയില്ല, പറയാനും കഴിയില്ല. അത് തന്നെയാ വസ്തുത.
അൻവർക്കയും തവനൂർ സെൻട്രൽ ജയിലിൽ കിടന്നതാണല്ലോ. അവിടുത്തെ സാഹചര്യം എന്താ? ഈ ജയിൽ ചാടാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്? അത് പുതിയ ജയിലാണല്ലോ.
ഒരാൾക്കും ചാടാൻ കഴിയില്ല. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് ആ ആക്സോ ബ്ലേഡ് കാണിച്ചില്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങളൊരു ആക്സോ ബ്ലേഡ് വാങ്ങിയിട്ട് ഒന്ന് മുറിച്ച് നോക്കൂ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇൻഡസ്ട്രി ഉണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കിപ്പോ. അവിടുത്തെ തൊഴിലാളികളോട് നിങ്ങൾ ചോദിക്കൂ. ആകെ 1 മില്ലിമീറ്ററാണ് ഇതിന്റെ എന്താ പറയുക ടീത്ത് ഉണ്ടാവുക. അത് അരമണിക്കൂർ ഇങ്ങനെ ആക്കിയാൽ ആ സാധനം പോയി. പിന്നെ അതൊരു ഫ്ലാറ്റ് കമ്പി കഷ്ണം, ഒരു തകിട് മാത്രമാണ്. അങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ട് ഈ സാധനം മുറിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് സംവിധാനം 1000 ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിലും മുറിക്കാൻ കഴിയില്ല, അത് മുറിക്കാൻ കഴിയില്ല. ഇത് വസ്തുതയല്ലേ, പച്ചക്കള്ളല്ലേ, പച്ചക്കള്ളം. എന്നിട്ട് അത് ബോധ്യപ്പെട്ട് നടക്കുക ഇവിടുത്തെ പ്രതിപക്ഷം. അപ്പൊ ഇതാണ് സ്ഥിതി. കേരളം എന്ന് പറയുന്നത് ഒരു വെള്ളരിക്കാ പട്ടണമായി മാറി. എന്ത് തോന്നിവാസവും എന്ത് തമ്മാടിത്തവും പിണറായി വിചാരിക്കണത് എന്തിവിടെ നടക്കും. ചോദിക്കാനും പറയാനും ഒരാളില്ല, ചോദിക്കാൻ ശേഷിയില്ല, ഒറ്റ ഒരുത്തനുമില്ല. ചോദിച്ചാൽ അവൻ വിവരം അറിയും, അത് തന്നെ. ആ വിവരം എന്താന്നുള്ളത് പിന്നീട് പറയും.
ഈ ഇപ്പം വലിയ വിവാദം വയ്ക്കുന്നത് ഈ VSനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശമാണ്. CPM നേതാക്കൾ തന്നെയാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ പരാമർശമുണ്ട്. താങ്കളുടെ അറിവിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പരാമർശം ഉള്ളതായിട്ട് അറിഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞാൻ ആ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ്, കൃത്യമായി പറഞ്ഞതാണ്. എം സ്വരാജ് തന്നെയാണ് VSനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. VSനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം ഞാൻ അന്ന് പറഞ്ഞാണല്ലോ, അതിലെന്താ സംശയം? അതന്നെയാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്നത്. അത് എം സ്വരാജ് പറഞ്ഞത് തന്നെയാണ്. അതിനെക്കുറിച്ച് നിങ്ങളുടെ ഏതോ ഒരു ചാനലിൽ അതിനുശേഷം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞാൽ എന്തോ പറഞ്ഞില്ല. അതിനുശേഷം ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിലുണ്ട്, അതിലൊരു തർക്കമില്ല. VSനെ ഈ ഗതിയിലാക്കിയത് പിണറായിയും കൂട്ടരുമാണെന്ന് ആർക്കറിയാത്തത്? അതാണല്ലോ ഇപ്പൊ ഈ തൊഴിലാളികൾ ഈ തെണ്ടുന്നത്.
അതായത് പാർട്ടി മുതലാളിത്തത്തിലേക്ക് ചായുന്നു എന്നതായിരുന്നു VSന്റെ ഏറ്റവും വലിയ വിഷയം. VS പറഞ്ഞ അവസ്ഥയിലെത്തിയില്ലേ? VS ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഈ ആശാ വർക്കർമാർ ആ തിരുവനന്തപുരത്ത് ഈ തെണ്ടന്റെ ഗതികേട് ഇപ്പോഴും 8 മാസമായി പാവപ്പെട്ട സ്ത്രീകൾ ഒരു 100 രൂപ കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് VS ജീവിച്ചിരിപ്പോൾ നടക്കുമോ? ജീവിച്ചിരിക്കുന്ന VS പുറത്തിറങ്ങാൻ കഴിയുമെങ്കിൽ ഈ മാർക്കറ്റ് പൊളിക്കുവോ? പൊളിക്കുവോ? അതിന് ധൈര്യം ഉണ്ടാവുമോ പിണറായിക്ക്? അപ്പൊ VS അന്ന് പറഞ്ഞത് അതാണ്, ഇത് മുഴുവൻ മുതലാളിമാരുടെ ആലയിൽ കൊണ്ട് പോയി ചാരുകയാണ് പാർട്ടി. പാർട്ടിക്ക് നയവ്യതിയാനം വന്നിരിക്കുന്നു, അത് തിരുത്തണം എന്നാ VS പറഞ്ഞത്. അത് തന്നെ ഇപ്പൊ നടക്കുന്നത്. വളരെ സുഖമായി, ചോദിക്കാനും പറയാനും ആളില്ല. ഈ ജാതി പ്രതിപക്ഷവും ചായ വണ്ടിപ്പരിപ്പും കുടിച്ചിട്ട് കാര്യം പറഞ്ഞിട്ട് സലാം അടിച്ച് മുഖ്യമന്ത്രിക്ക് സലാം അടിച്ച് പോകുന്ന പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടാകുമോ? എന്താ ചെയ്തുകൂടാത്തത്? അത് തുടരും, ജനങ്ങൾ അനുഭവിക്കുക, അല്ല വേറെ ഒരു മാർഗവുമില്ല. ഓക്കെ.